Hello friends, Find Truth Vlogs നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചത് വെള്ളത്തിന്റെ അളവും മീനിന്റെ എണ്ണവും തമ്മിലൊരു അനുപാതം ഉണ്ടെന്നാണ്. അപ്പോൾ അത് ഈ വീഡിയോയിൽ പറയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അനേക ആളുകൾ മത്സ്യകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം മീനെ നമുക്കിടാൻ പറ്റും നമ്മുടെ വെള്ളത്തിന്റെ അനുപാതം അനുസരിച്ച്, അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വെള്ളത്തിന്റെ വെള്ളത്തിന്റെ വോളിയം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും, കണക്ക് കൂട്ടും, അത് നമ്മൾ ചിന്തിക്കേണ്ട വശമാണ്. ഇപ്പോൾ നമുക്ക് സിമെൻറ്റ് കുളം ആയിക്കോട്ടെ അല്ലെങ്കിൽ പടുതാക്കുളം ആയിക്കോട്ടെ, എന്താണെങ്കിലും അതിന്റെ അളവെടുത്തിട്ട് നമുക്ക് വെള്ളം എത്ര ലിറ്റർ വെള്ളം അതിന്റെ അകത്തുണ്ട്, അതിലെത്ര മീൻ സൂട്ടാവും എന്ന് സംബന്ധിച്ച് കണ്ടുപിടിക്കാൻ എളുപ്പമാർഗ്ഗം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഇപ്പോൾ എന്റെ തന്നെ ഒരു കുളം ഇപ്പം ഇവിടെയുണ്ട്, അത് സിമെൻറ്റ് കുളമാണ്. കുറേ നാളായിട്ട് ഉപയോഗിക്കാൻ നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് പടുതയൊക്കെ ഇട്ട് വീണ്ടും അത് റീസെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം, നോക്കിക്കോളൂ. അപ്പോൾ ഇതാണ് ആ കുളം, ഉണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നി കുളം. അപ്പോൾ ഇതിന്റെ അകത്ത് ഒരു അതിന്റെ അകത്ത് ഒരു സെക്ഷൻ ഞാൻ വെള്ളം നിറച്ചിട്ടുണ്ട്, കണ്ടോ? പടുതയിട്ട് വെള്ളം നിറച്ചു. അപ്പോൾ പടുതയിട്ടതിന്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇതിന് വിണ്ടു പോയിട്ടുണ്ട്. ദേ അവിടെയൊക്കെ നിങ്ങൾക്കറിയാം, ഉണ്ടോ? ആ ഭാഗം വിണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് വെള്ളം നിൽക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പടുതയിട്ടത്. ഇത് ഈ കുളം നിർമ്മിച്ചിട്ട് ഒത്തിരി കാലമായി. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്ത് എത്ര ലിറ്റർ വെള്ളം കൊള്ളും എന്ന് സംബന്ധിച്ച് നിങ്ങളെ പഠിപ്പിക്കാൻ പോവാണ്. ഇതിന്റെ ഉള്ളളവ് എടുക്കുക, ഉള്ളളവ് അതായത് ആ ഭിത്തിയില്ലേ, ആ ഭിത്തിയിൽ നിന്ന് ഈ ഭിത്തി ഇവിടം വരെയുള്ള ദൂരം, അതിന്റെ നീളം എത്രയാണെന്ന് എടുക്കുക അടിക്കണക്കിന്. അപ്പോൾ നമ്മൾ ടേപ്പ് വെച്ച് അളക്കുക, ഉള്ളളവ് എടുത്താൽ മതി, ഉള്ളളവ്. അപ്പോൾ ഇത് നമ്മൾ കണക്കൂട്ടും. ഞാൻ ടേപ്പോട് വെച്ചിട്ടുണ്ട്. ഈ ടേപ്പുകൾ നിങ്ങൾക്കറിയാം, ഇത് എട്ടടിയാണ്, കണ്ടോ? ഇവിടം വരെ ഇതിന്റെ ഉള്ളളവ് എട്ട് ഇടുമ്പോൾ എട്ടടി വരും. അവിടെ അതിന്റെ അകത്ത് വെച്ചിട്ടുണ്ട്, ആ അതുണ്ടോ അതിന്റെ എന്റെ അവിടെ. അപ്പോൾ എട്ടടി, ഇത് ഏകദേശം സമചതുരമാണ് ഈ കുളം. അപ്പോൾ എട്ടടി നീളം, എട്ടടി വീതി, കണ്ടോ? ഇതിന്റെ വീതി എട്ടടിയാണ്, ഇത് സമചതുരമാണ്. അപ്പം എട്ടടി നീളമുണ്ട്, എട്ടടി വീതിയുണ്ട്. അപ്പോൾ അതാ നമ്മൾ കണക്ക് കൂട്ടുക. അപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് കാൽക്കുലേറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാനതൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഇതിൽ എട്ട് അടിച്ചു നീളം ഇൻറ്റു എട്ടടി വീതി, എട്ടടിച്ചു സമം അറുപത്തി നാല്. ഇനി ഇതിന്റെ ആഴം നമ്മൾ കണക്കാക്കണം. ഇപ്പോൾ ആഴം കണക്കാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എത്ര ആഴമുണ്ടെന്നുള്ളത് നമ്മളൊരു ടേപ്പ് ഇട്ടിട്ട് അങ്ങ് നോക്കിയാൽ മതി. നമ്മൾ ടേപ്പ് ഇട്ട് നമുക്ക് നോക്കാം. ഏകദേശം ടേപ്പ് വളഞ്ഞ് കിടക്കാതെ നേരെ ഇടുക. ടേപ്പ് ടേപ്പ് ഇട്ടു കഴിഞ്ഞപ്പോൾ നമുക്ക് നോക്കാം. ദേ ടേപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് ആറടിന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ടോ? ആറടി. അപ്പം നമ്മളിത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അറുപത്തിനാല് നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, ഇൻറ്റു അതിനെ ആറ് കൊണ്ട് ഗുണിക്കണം, ആറ് സമടിക്കുക, ഉണ്ടോ? മുന്നൂറ്റി എൺപത്തിനാല് സ്ക്വയർ അടിയുണ്ട് ഇത്.
അല്ലെങ്കിൽ മുന്നൂറ്റി എൺപത്തിനാല് ക്യൂബിക്കടിയുണ്ട് ഈ സാധനം. ഇങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്. ഈ ക്യൂബിക്കടി എന്ന് പറയുമ്പം അതായത് ഒരടി നീളവും ഒരടി വീതിയും ഒരടി ആഴവുമുള്ള അല്ലെങ്കിൽ ഒരടി കനവുമുള്ള മുന്നൂറ്റി എൺപത്തി നാല് കട്ടകൾ ഇതിൻ്റെ അകത്ത് അടുക്കി വെക്കാം ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ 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 നമ്മൾ കണക്കൂട്ടാലും ആ രീതിയിൽ നമുക്ക് കണക്ക് കൂട്ടാം. അപ്പോൾ ഇതിന് നമ്മൾ വെള്ളത്തിൻ്റെ വോളിയമായിട്ട് എങ്ങനെ കണക്ക് കൂട്ടും? അതായത് ഒരു ക്യൂബിക്കടിക്കകത്ത് ഒരടി നീളവും ഒരടി വീതിയും ഒരടി ആഴമുള്ള ഒരു കുഴിക്കകത്ത് കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ട് ലിറ്ററാണ്. അപ്പോൾ നമ്മളിതിനെ എന്ത് ചെയ്യണം? ഇൻറ്റു ഇരുപത്തെട്ട് അടിക്കണം. അപ്പോൾ ഇത് മുന്നൂറ്റി എൺപത്തി നാല് ക്യൂബിക്കടിയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന അളവ്, ഈ കുളത്തിൻ്റെ അളവ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇൻറ്റു ഇരുപത്തിയെട്ട് സമം പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ട് ലിറ്റർ വെള്ളം ഇതിനകത്ത് കൊള്ളും. കണ്ടോ, ഇതാണ് കണക്ക്. പിടികിട്ടിയോ? അപ്പോൾ നമ്മൾ ഏത് കുളമാണെങ്കിലും, ഇപ്പം നമ്മുടെ കുളം ഏത് ആയിക്കോട്ടെ, അതിൻ്റെ ഉള്ളളവ് എടുക്കുക, നീളം എടുക്കുക, വീതി എടുക്കുക, നീളത്തെ വീതി കൊണ്ട് ഗുണിക്കുക, പിന്നെ അതിനുശേഷം അതിനെ ആഴം കൊണ്ട് ഗുണിക്കുക. എല്ലാം അടിക്കണക്കിന് കേട്ടോ ഞാൻ പറയുന്നത്, അടിക്കണക്കിന്. അപ്പോൾ അപ്പോൾ അത് മൂന്നും കൂടെ ഗുണിച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫിഗറുണ്ട്. അതിനെ ഇരുപത്തെട്ട് കൊണ്ട് ഗുണിക്കണം. ഇരുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഒരു ക്യൂബിക്കടിക്കകത്ത് കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവാണ്. കണ്ടോ? അപ്പോൾ അങ്ങനെ ഇപ്പം നമുക്ക് പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ലിറ്റർ വെള്ളം ഇതിനകത്ത് കണക്ക് കൊള്ളും. ഈ രീതിയിലാണ് ആളുകൾ വെള്ളത്തിൻ്റെ വോളിയം നമ്മൾ കണക്കാക്കുന്ന ഒരു മെത്തേഡ്. ഇനി നമ്മൾ മത്സ്യത്തിൻ്റെ എണ്ണം നിശ്ചയിക്കണ്ടേ, ഇതിനകത്ത് എത്ര മത്സ്യത്തെ ഇടാമെന്നുള്ളത്. നോർമൽ കേസിൽ നമുക്ക് ഇടാൻ പറ്റുന്നത് ഒരു മത്സ്യത്തിന് വള വളരാൻ തക്കവണ്ണം രണ്ട് ക്യൂബിക്കടി വെള്ളമാണ് വേണ്ടത്. രണ്ട് ക്യൂബിക്കടി രണ്ട് ക്യൂബിക്കടി എന്ന് പറയുമ്പോൾ ഒരു ക്യൂബിക്കടിക്കകത്ത് ഇരുപത്തെട്ട് ലിറ്റർ വെള്ളമാണെങ്കിൽ രണ്ട് ക്യൂബിക്കടിക്കകത്ത് അമ്പത്താറ് ലിറ്റർ വെള്ളമല്ലേ വരുന്നത്, അല്ലേ? അപ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി രണ്ട് ഭാഗം അൻപത്തി ആറ് സമം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മത്സ്യത്തെ ഇതിനകത്ത് നിക്ഷേപിക്കാം. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മത്സ്യം എന്ന് പറയുമ്പോഴേ അതിനകത്ത് വേറൊരു കണക്കും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് തൊണ്ണൂറ്റാറ് മത്സ്യം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ കണക്ക് കൂട്ടുന്ന വേറൊരു വശമുണ്ട്. ഈ ഒരു മത്സ്യത്തിൻ്റെ അര കിലോ വളർച്ചയാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഒരു മത്സ്യം അര കിലോ വളര വരണമെങ്കിൽ വളരണമെങ്കിൽ അമ്പത്താറ് ലിറ്റർ വെള്ളം അതിനാവശ്യമാണ്. അപ്പോൾ മത്സ്യത്തിൻ്റെ വളർച്ച കൂടുതൽ നമ്മൾ ഉദ്ദേശിക്കുന്നെങ്കിൽ, ഇപ്പോൾ അത് മത്സ്യത്തെ വളർത്തി നമ്മൾ ഒരു കിലോ ആയിട്ട് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഇരട്ടി വെള്ളം കണക്കാക്കണം. അപ്പോൾ അത് അത് അമ്പത്താറിൻ്റെ ഇരട്ടി നൂറ്റി പന്ത്രണ്ട് ലിറ്റർ വെള്ളം വേണം. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മത്സ്യമാണ് നമ്മൾ എട്ടടി നീളവും എട്ടടി വീതിയും ആറടി താഴമുള്ള ഏതാണ്ട് പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് ലിറ്റർ വെള്ളമുള്ള ഒരു കുളത്തിൽ നിക്ഷേപിക്കാവുന്ന മത്സ്യം നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ശരി, ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മത്സ്യം എന്ന് പറയുമ്പോൾ അത് എയർ കൊടുത്തുകൊണ്ടുള്ളൊരു കണക്കാണ് ഞാൻ പറഞ്ഞത്. എയർ കൊടുക്കണം. അതായത് വെള്ളത്തിൽ നാല് പി പി എം ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ വേണം.
അന്നേരമാണ് നമുക്ക് ഈ ഈ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മത്സ്യത്തെ ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എയർ കൊടുത്തോണ്ടുള്ള അളവാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എയർ കൊടുക്കുന്ന ഇല്ല എങ്കിൽ ഈ ഒരു കണക്കല്ല വരുന്നത്. അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. സാധാരണ ഇതിൽ എയർ പമ്പ് വെച്ചുകൊണ്ടുള്ള ഒരു കണക്കാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ വിധത്തിൽ നമുക്ക് നമ്മുടെ കുളത്തിന്റെ അളവെടുത്ത് എടുക്കുക. കുളത്തിന്റെ അളവെടുത്തിട്ട് വെള്ളത്തിന്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുക. അതിനെ അമ്പത്താറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക.
അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് വളരെ സിമ്പിളാണ്. കുളത്തിൻ്റെ നീളം ഇൻറ്റു വീതി ഇൻറ്റു ആഴം മൂന്നും കൂടെ ഗുണിക്കുക. ഗുണിച്ച് കിട്ടുന്ന ഫിഗറിനെ ഇരുപത്തെട്ട് കൊണ്ട് ഗുണിക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കിട്ടും. അതിനെ അമ്പത്താറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ എത്ര മത്സ്യം അതിൻ്റെ അകത്ത് ഇടാം എന്ന് ഉള്ളതിൻ്റെ അളവ് കിട്ടും. അത് ഈ പറഞ്ഞ കണക്ക് ഒരു മത്സ്യം അര കിലോ വളരുന്നതിനെ അടിസ്ഥാനമാക്കിയുള്ള കണക്കാണ് ഞാൻ പറഞ്ഞത്. മത്സ്യം ഒരു കിലോ ആണ് നമ്മൾ വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അമ്പത്താറിൻ്റെ ഇരട്ടി വെള്ളം നൂറ്റി പന്ത്രണ്ട് ലിറ്റർ വെള്ളം വേണ്ടി വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ മെത്തേഡ്. അപ്പോൾ കുളത്തിൻ്റെ ഏത് കുളത്തിൻ്റെയും വെള്ളത്തിൻ്റെ വോളിയം കാൽക്കുലേറ്റ് ചെയ്യുന്ന വിധം നിങ്ങൾ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ ആ വെള്ളത്തിൻ്റെ വോളിയത്തെ അമ്പത്താറ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മത്സ്യത്തിൻ്റെ എണ്ണം കിട്ടും. ഇതാണ് മെത്തേഡ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് സഹായപ്രദമായെന്ന് വിചാരിക്കുന്നു. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.